അസ്സലാമു അലൈക്കും. Hi, hello, welcome back. എല്ലാവരും സുഖമായിരിക്കുകയാണോ? shiworldിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് പോകാം. ഇന്നത്തെ വീഡിയോ നമ്മൾ കുക്കിങ്ങും ക്ലീനിങ്ങും ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ റമദാനൊക്കെ ഇങ്ങ് അടുത്തെത്തിയല്ലേ? അപ്പോൾ ഇനി കുറച്ച് ദിവസങ്ങൾ പോലും ഇല്ല, ഇനി കുറച്ച് മണിക്കൂറുകളെന്ന് വേണമെങ്കിൽ പറയാല്ലേ. അപ്പോൾ നമ്മളിന്ന് ക്ലീനിങ്ങും കുക്കിങ്ങൊക്കെയാണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ചാനൽ പുതിയതായിട്ടാണ് ആരെങ്കിലും കാണുവാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കുക. കൂടെ നിങ്ങളുടെ കമൻസുകളൊക്കെ അറിയിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ? വീഡിയോയിലോട്ട് പോകാം. ഉച്ചയായിട്ടുണ്ട്. ഉച്ചക്കത്തെ വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻ്റെ തിരക്കിലാണ് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് തേങ്ങാ ചോറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ തേങ്ങ പൊട്ടിക്കുന്ന സൗണ്ട് കേട്ടപ്പോഴേ ഹംനക്കുട്ടി പറയുന്നുണ്ടായിരുന്നു, ഉമ്മച്ചി എനിക്ക് തേങ്ങാ വെള്ളം വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ ഹംനക്കുട്ടി തേങ്ങാ വെള്ളമൊക്കെ കൊടുത്തു. അപ്പോൾ നമ്മളിന്ന് കുക്കറിലാണ് തേങ്ങാ ചോറ് വയ്ക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു കുക്കർ ഞാൻ എപ്പോഴും യൂസ് ചെയ്യാറില്ല കേട്ടോ. അപ്പോൾ ഞാൻ വിറകടുപ്പിലാണ് ചോറൊക്കെ കൂടുതൽ വയ്ക്കാറുള്ളത്. അപ്പോൾ നമ്മളിന്ന് കുക്കറിലാണ് തേങ്ങാച്ചോറ് വയ്ക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ തേങ്ങയൊക്കെ ചിരകി എടുക്കുന്നുണ്ട്. അപ്പോൾ മിക്സിയിലിട്ട് നമുക്കൊന്ന് അതിനെ അടിച്ചെടുക്കാം. അപ്പോൾ തേങ്ങ നമ്മൾ അരമുറിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ തേങ്ങ തിരുകി ആ ചിരകയൊക്കെ ഒന്ന് കഴുകി മാറ്റി വെക്കുന്നുണ്ട്. നമ്മൾ 2 ഗ്ലാസ് ചോറ് വെക്കുന്ന അരിയാണ്. നമുക്ക് ഏത് അരിയിൽ വേണമെങ്കിലും വെക്കാം. ബിരിയാണി റൈസിലല്ല കേട്ടോ, നമ്മൾ അരി ചോറിന് വെക്കത്തില്ലേ ആ അരിയാണ് അപ്പോൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന് ഞാൻ 2 ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുള്ളത്. കഴുകി ക്ലീൻ ചെയ്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ തേങ്ങ നമുക്ക് തേങ്ങയുടെ പാലെടുക്കേണ്ടതായിട്ടുള്ളത് നമുക്കിതിന് 2 കപ്പ് അരിക്ക് 6 ഗ്ലാസ് വെള്ളമാണ്. അപ്പോൾ 6 ഗ്ലാസ് തേങ്ങാപ്പാലാണ് നമുക്ക് എടുക്കേണ്ടത്. അപ്പോൾ അങ്ങനെ രണ്ടാം പാല് മൂന്നാം പാൽ അങ്ങനെയൊന്നുമില്ല, മൊത്തത്തിൽ നമുക്ക് തേങ്ങാപ്പാൽ അരിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ 6 ഗ്ലാസ്സാണ് എടുക്കുന്നത്. അപ്പോൾ തേങ്ങാപ്പാൽ കുക്കറിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതിലായിട്ട് നമുക്ക് ഒരല്പം ഒരു സ്പൂൺ അളവിൽ നമുക്ക് ഉലുവ കൂടി ചേർത്ത് കൊടുക്കാം. ഉലുവ കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ കഴുകി വെച്ചിട്ടുണ്ടായിരുന്ന അരി കൂടി ചേർക്കാം. എന്നിട്ട് നമുക്ക് നമ്മൾ അടപ്പ് അടയ്ക്കുന്നതിന് മുന്നേ ആയിട്ട് തന്നെ നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ മിസ്സാവുമായിരുന്നു കേട്ടോ, അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്. അപ്പോൾ ഉപ്പ് കൂടി ചേർത്തിട്ട് നമുക്ക് പാകമാണെന്ന് നോക്കിയതിന് ശേഷം മാത്രം നമ്മൾ വേവിക്കാനായിട്ട് വെക്കുക കേട്ടോ.
ഞാനിവിടെ 6 വിസിലാണ് ഇട്ട് കൊടുക്കുന്നത് കുക്കർ നമുക്ക് അരി വേകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഈ കുക്കിംഗ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ തന്നെ ഞാനിങ്ങനെ കൗണ്ടർ ടോപ്പൊക്കെ ജസ്റ്റ് ഇങ്ങനെ തുടച്ച് തുടച്ച് ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്തിട്ടാണ് ഞാൻ കുക്ക് ചെയ്യാറുള്ളത്. പിന്നെ നമുക്ക് ഈ ഒരു മസാല, ഈ ഒരു ഹോൾഡർ വന്നിട്ട് ഞാൻ ഈ ഇടയ്ക്ക് മേടിച്ചതാണ് കേട്ടോ മീഷോയിൽ നിന്ന്. ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ്. അപ്പോൾ നമുക്കതിൽ മസാലയൊക്കെ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് ഫില്ല് ചെയ്ത് വെക്കുന്നുണ്ട്. എനിക്ക് ഈ ഒരു ഹോൾഡർ ഭയങ്കര യൂസ്ഫുൾ ആയിട്ട് തോന്നിയതെന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് നമുക്ക് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കാം. കൂടാതെ തന്നെ നമുക്ക് മസാല ബാക്കി ബോട്ടിൽസ് ഒന്നും ഒട്ടും തന്നെ നമുക്ക് എന്താണ് അഴുക്കൊന്നും പിടിക്കാതെ തന്നെ നമുക്ക് വയ്ക്കാനായിട്ട് പറ്റും. അല്ലെങ്കിൽ നമ്മൾ എപ്പോഴും എടുക്കുന്ന ബോട്ടിലിൽ എപ്പോഴും ആ ഒരു മസാലയുടെ കറയൊക്കെ പിടിക്കാറുണ്ടല്ലോ. അപ്പോൾ നമുക്ക് എപ്പോഴും ക്ലീൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മസാല ഹോൾഡർ വാങ്ങിച്ചതിന് ശേഷം എനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ട്. കുക്കിംഗ് ചെയ്യുന്ന ടൈമിലൊക്കെ ഭയങ്കര ഈസി ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ അതിൻ്റെയൊക്കെ മേടിച്ചതിൻ്റെ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവർ കണ്ടു നോക്കാം. തേങ്ങാ ചോറിനൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ചിക്കൻ ഫ്രൈ ആണ് എടുക്കുന്നത്. അപ്പോൾ ചിക്കൻ ഫ്രൈക്ക് വേണ്ടിയിട്ടുള്ള മസാലയൊക്കെ ആഡ് ചെയ്യുന്നുണ്ട്. മുളക് പൊടി കുട്ടീസൊക്കെ കഴിക്കുന്നതുകൊണ്ട് തന്നെ അവർക്ക് ഒരുപാട് എരിവിൻ്റെ ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അവരെപ്പോഴും പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ മാക്സിമം എല്ലാ ഐറ്റംസിലും എരിവ് കുറച്ചേ ഇടാറുള്ളൂ. അപ്പോൾ അവരല്ലേ കഴിക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ മാക്സിമം എരിവ് കുറച്ചൊക്കെയാണ് എല്ലാത്തിലും ചേർക്കാറുള്ളത്. അപ്പോൾ എപ്പോഴും നമ്മൾ ചേർക്കാറുള്ളത് പോലെ തന്നെ ആ മസാല ഐറ്റംസ് ഒക്കെ ചിക്കനിൽ പുരട്ടി കൊടുക്കുന്നുണ്ട്. എക്സ്ട്രാ നമ്മൾ കുറച്ചൊരു അരിപ്പൊടി കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഒരു ക്രിസ്പിനെസ്സിന് വേണ്ടിയിട്ടാണ് അരിപ്പൊടി ചേർക്കുന്നത്. നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്യുമ്പോഴും നമ്മൾ ഫിഷൊക്കെ പൊരിക്കുമ്പോഴൊക്കെ തന്നെ നമുക്ക് അല്പം അരിപ്പൊടി ചേർക്കുവാണെങ്കിൽ കുറച്ചുകൂടി നല്ല മൊരിഞ്ഞൊരു ഫീൽ ഉണ്ടാവും. അടുത്തതായിട്ട് നമ്മൾ പരിപ്പ് കറി വെക്കാൻ പോവുകയാണ്. നമ്മൾ തേങ്ങ അരയ്ക്കാതെയാണ് പരിപ്പ് കറി വെക്കുന്നത്, സിമ്പിളായിട്ട് വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ പരിപ്പ് അരക്കപ്പ് എടുത്ത് കഴുകി മാറ്റി കുക്കറിലോട്ട് തന്നെ ഇടുന്നുണ്ട്. അതിലായിട്ട് നമ്മൾ പകുതി തക്കാളിയും ഒരു പച്ചമുളക് കീറിയതും 2-3 കഷ്ണം ചെറിയ ഉള്ളി കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ഇട്ടിട്ട് നമുക്ക് പരിപ്പ് കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒത്തിരി വെള്ളത്തിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഞാനിപ്പോൾ ഒരു കപ്പ് അളവിലാണ്, ഒരു 1.5 കപ്പ് അളവിലാണ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. ഇപ്പോൾ ചോറും കറിയൊക്കെ വേകുന്ന ടൈമിൽ തന്നെ നമുക്ക് സലാഡിന് വേണ്ടിയിട്ടുള്ള വെജിറ്റബിൾസൊക്കെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ ഞാൻ ക്യാരറ്റും കുക്കുംബറും പിന്നെ എന്താണ് സവാളയൊക്കെ ഇട്ടിട്ട് തൈര് കൂടി ചേർത്തിട്ടാണ് ഞാൻ സലാഡിന് വേണ്ടിയിട്ട് വെജിറ്റബിൾസ് എടുക്കാറുള്ളത്.
അപ്പോൾ കുട്ടീസിനും ഇങ്ങനെ കഴിക്കുന്നതാണ് ഇഷ്ടം. പിന്നെ നമ്മൾ തൈര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അല്പം നമ്മൾ പെപ്പർ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പെപ്പർ കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം അല്പം ഉപ്പ് കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ വെള്ളം ചേർത്ത് കഴിക്കുന്നവർക്ക് വെള്ളം ചേർത്ത് എടുക്കാവുന്നതാണ്. ഞാൻ മാക്സിമം കുറച്ച് വെള്ളം ഒഴിക്കാറില്ല ഇപ്പം ഞാൻ എടുത്ത സലാഡിന്. അപ്പോൾ ഫ്രൈ ഒക്കെ ഏകദേശം നമ്മൾ കോരി എടുക്കുന്നുണ്ട്. അടുത്ത് നമുക്ക് പരിപ്പിന് വേണ്ടിയിട്ടുള്ള അതിന് വേണ്ടിയിട്ട് താളിക്കാം. അപ്പോൾ ഒരു കടായി വെച്ച് കൊടുക്കുന്നുണ്ട്. അതിലായിട്ട് നമ്മൾ ഓയിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം കടുകും ജീരകവും ചെറിയ വെളുത്തുള്ളിയും വറ്റൽമുളക് കറിവേപ്പില ഇതെല്ലാം കൂടി താളിച്ചതിന് ശേഷം നമുക്കെന്താണ് അതിലോട്ട് മസാല പൊടി കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു സ്പൂൺ അളവിൽ എന്താണ് മുളക് പൊടിയും ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നമ്മൾ സിമ്മിൽ വെച്ചിട്ട് വേണം, നമ്മൾ ഫ്ലെയിം ഇതാക്കി വെച്ചിട്ട് വേണം നമ്മൾ പരിപ്പ് ഒഴിച്ച് കൊടുക്കാൻ, അല്ലെങ്കിൽ മസാല കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ അതെല്ലാം നമ്മൾ പരിപ്പ് അതിലോട്ട് ഒഴിച്ചെടുത്തതിന് ശേഷം അല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് തിള വന്നതിന് ശേഷം ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മുടെ ഉച്ചക്കത്തെ പരിപാടി കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഒന്ന് കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മാത്രം മതിയാവും. അപ്പോൾ നമ്മുടെ ചോറ് എല്ലാ വെള്ളം എല്ലാം വറ്റിയിട്ട് ഒരു 6 വിസിലിൽ തന്നെ നമ്മുടെ ചോറ് സെറ്റായിട്ട് വന്നിട്ടുണ്ട് വെന്ത്. നല്ല ടേസ്റ്റാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ ലാസ്റ്റായിട്ട് നമുക്കിനി പപ്പടം കൂടെ പൊരിക്കാനായിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് പൊരിച്ച് മാറ്റണം. അപ്പോൾ കുട്ടീസിന് വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ അവർക്കുള്ള ഫുഡ് ഞാൻ കോരി മാറ്റുന്നുണ്ട്. അപ്പോൾ അവർ വെയിറ്റ് ചെയ്തിരിക്കുന്നതാണ്, ഉമ്മച്ചി വിശക്കുന്നുണ്ട് പെട്ടെന്ന് എടുത്ത് തരുമോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ചോറും സാലാഡും ചിക്കൻ ഫ്രൈയും പിന്നെ അല്പ പരിപ്പ് കറി കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഒപ്പം കഴിക്കാൻ തന്നെ പപ്പടം കൂടി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയാൻ വേണ്ടിയിട്ട് ഇത്രയാണ്. അപ്പോൾ കുട്ടീസ് വീട്ടിലുള്ളത് കൊണ്ട് ഞാൻ ഇത്തിരി കുറച്ച് ചിക്കനൊക്കെ മേടിച്ച് ഇങ്ങനെയാണ് ചെയ്യാറുള്ളത് ക്ലാസ്സില്ലാത്ത ടൈമിൽ. അപ്പോൾ ഹംനക്കുട്ടിക്ക് ഞാൻ വീട്ടിലുള്ളപ്പോൾ വാരിയാണ് കൊടുക്കാറുള്ളത് കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ അവൾ വാരിയൊക്കെ കഴിക്കും, എന്നാലും വാരി കൊടുക്കുകയാണ്. അപ്പോൾ അല്ലെങ്കിൽ ടേബിളെല്ലാം ഒത്തിരി ചോറാക്കിയിടും. അപ്പോൾ ഫുഡും പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറച്ച് ക്ലീനിങ് പരിപാടീസൊക്കെ പെൻഡിങ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ ക്ലീനിങ്ങിൽ മിൻഹക്കുട്ടി കൂടി എൻ്റെ കൂടെ ജോയിൻ ചെയ്യുന്നുണ്ട് കേട്ടോ, കുറച്ച് കുഞ്ഞു കുഞ്ഞു ഹെൽപ്പിന് വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം തന്നെ ചെയർ കംപ്ലീറ്റ് ഞാൻ എടുത്ത് വെളിയിലോട്ട് എടുത്ത് മാറ്റി വെക്കുന്നുണ്ട്.
അപ്പോൾ കുറച്ച് കുറച്ച് കുഞ്ഞു കുഞ്ഞു പണികളൊക്കെ ഉള്ളത് തന്നെ ചെയ്ത് ചെയ്ത് മാറ്റുന്നുണ്ട്. അല്ലെങ്കിൽ ഇതെല്ലാം കൂടിക്കിടന്നിട്ട് ഒത്തിരി ജോലിയാവും. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഈ ഫ്രണ്ടും ഇന്റർലോക്കും സിറ്റ് ഔട്ടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ മുറ്റും ഇന്റർലോക്കൊക്കെ ഒന്ന് എന്താണ് കഴുകി ക്ലീൻ ചെയ്തിട്ടിട്ട് കുറച്ച് നാളായിട്ടോ. അപ്പോൾ മാറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് കഴുകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഞാൻ ആ ഒരു ഗേറ്റിൽ തന്നെയാണ് മാറ്റൊക്കെ ഒന്ന് എല്ലാം വിരിച്ചിടുന്നത്. കാരണം എന്താ വെച്ചാൽ താഴെ ഇട്ട് കഴിഞ്ഞാൽ വീണ്ടും പൊടി പിടിക്കും. അതാകുമ്പം കുറച്ച് അവിടെ കിടന്ന് തന്നെ ഉണങ്ങി കിട്ടുമല്ലോ, അതുകൊണ്ടാണ് ഞാൻ അവിടെ തന്നെ ഇടുന്നത്. പിന്നെ പ്ലാന്റ്സ് ഒക്കെ എടുത്ത് മാറ്റി ഒരു അരികിലോട്ട് മാറ്റുന്നുണ്ട്. ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ലൈസോണാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് വെച്ചാണ് നമ്മളിന്ന് ക്ലീൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ ഇന്റർലോക്കിൽ കംപ്ലീറ്റ് എന്തെങ്കിലും ചവറോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് തൂത്ത് വൃത്തിയാക്കുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മൾ വെള്ളം ഒഴിച്ച് ക്ലീൻ ചെയ്യുന്ന ടൈമിൽ വീണ്ടും അത് ഭയങ്കര പാടായിരിക്കും നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ക്ലീൻ ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് തന്നെ ഞാൻ ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് തൂത്ത് വൃത്തിയാക്കി ഇടുന്നുണ്ട്. ഉച്ചയൊക്കെ കഴിയുമ്പോഴേക്കും ഫുഡൊക്കെ കഴിഞ്ഞിരിക്കുന്ന ടൈമിൽ നമ്മൾ ഭയങ്കര മടി പിടിച്ചിരിക്കുന്ന ടൈമാണ് അല്ലേ? ആ ഒരു ടൈമിൽ നമുക്ക് കുറച്ചുകൂടി ഉഷാറാക്കാൻ വേണ്ടി എന്തെങ്കിലും ഒരു കാര്യത്തിലൊന്ന് എൻഗേജഡ് ആയാൽ മതി. അത് നമ്മുടെ മടിയും കാര്യങ്ങളെല്ലാം തന്നെ മാറ്റിക്കോളും. ജസ്റ്റ് നമ്മൾ ഫോണും കുത്തി അവിടെ ഇരുന്നാൽ തന്നെ വീണ്ടും നമ്മൾ മടി പിടിച്ച് അവിടെ ഇരിക്കത്തേ ഉള്ളൂ അല്ലേ? അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഇരിക്കുന്നതല്ലേ, ഫോണൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് നമുക്ക് ക്ലീനിങ് പരിപാടി ഒന്ന് ചെയ്താലോ, അപ്പോൾ ആ കാര്യം കൂടി ഒന്ന് നടക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ചെയറൊക്കെ കംപ്ലീറ്റ് ഞാൻ കഴുകി മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ പ്ലാന്റ്സിലൊക്കെ ഞാൻ ഫ്ലോറ് കഴുകുന്നതിന് മുന്നേ തന്നെ പ്ലാന്റ്സിലൊക്കെ വെള്ളം ഒഴിക്കേണ്ടതൊക്കെ ഒന്ന് വെള്ളം ഒഴിച്ച് ക്ലിയർ ആക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ചതിന് ശേഷം ജസ്റ്റ് ലൈസോള് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് ആ ഒരു ലിക്വിഡ് വെള്ളത്തിൽ മിക്സ് ചെയ്തതിന് ശേഷം. എന്നിട്ട് ഞാൻ ബ്രഷ് ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഫുള്ള് മൊത്തത്തിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ട് തന്നെയാണ് ഞാൻ ജനലിൻ്റെ പാളികളും വിൻഡോസിൻ്റെ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഗ്ലാസ്സിലൊക്കെ നല്ല പൊടിയും അഴുക്കൊക്കെ പിടിച്ച് മങ്ങിയിട്ടുണ്ടായിരുന്നു ഗ്ലാസ്സൊക്കെ. അപ്പോൾ നമ്മളൊന്ന് കഴുകി ക്ലീൻ ചെയ്യുമ്പോൾ തന്നെ അതൊന്ന് ഫ്രഷായിട്ട് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്.
എനിക്ക് മോപ്പിടുന്നതിനേക്കാളും ഭയങ്കര ഇഷ്ടമുള്ള പരിപാടിയാണ് ഇതുപോലെ നമ്മൾ എന്താണ് വെള്ളമൊക്കെ ഒഴിച്ച് കഴുകാൻ വേണ്ടിയിട്ട് ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മോപ്പിടുന്നതിനേക്കാളും ഭയങ്കര ഒരു മനസ്സിന് എന്താണ് ഭയങ്കര തൃപ്തി തോന്നുന്നത് ഇതുപോലെ വെള്ളം ഒഴിച്ച് കഴുകുന്നതാണ്. പണ്ട് ഉമ്മച്ചിയുടെ നമ്മുടെ പണ്ട് വീടുകളിൽ താമസിക്കുമ്പോൾ ഇതുപോലെ നമ്മൾ വീടൊക്കെ ക്ലീൻ ചെയ്യുന്ന ടൈമിൽ ഒരു ക്ലാസ്സിലില്ലാത്ത ഒരു ദിവസം നമ്മളെല്ലാ സാധനങ്ങളൊക്കെ പുറത്തൊക്കെ ആക്കിയതിന് ശേഷം ഞങ്ങൾ എന്താണ് സഹോദരങ്ങളെല്ലാവരും കൂടി ചേർന്നിട്ട് മൊത്തത്തിൽ നമ്മൾ വെള്ളം ഒഴിച്ച് വീട് കഴുകുന്ന പരിപാടിയായിരുന്നു. ഇപ്പം പിന്നെ നമ്മൾ ഇപ്പോൾ ഇൻറ്റീരിയറും അങ്ങനത്തെ കാര്യങ്ങൾ എല്ലാം തന്നെ വീട്ടിൽ ഉള്ളത് കൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ വെള്ളം നനയാത്ത സൂക്ഷിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ വെള്ളം ഒഴിച്ച് കഴുകൽ പ്രാക്ടിക്കലല്ല വീടിനകത്ത്. അത് മോപ്പിടുന്നത് തന്നെയാണ് കുറച്ചുകൂടി സിമ്പിള്. അപ്പോൾ മിൻഹക്കുട്ടി ഇതാ കുളിച്ച് വെള്ളമൊക്കെ നനച്ച് നിൽക്കുകയാണ് ആള്. അപ്പോൾ എനിക്ക് വെള്ളം ഒഴിച്ച് കഴുകാനാണ് ഭയങ്കര ഇഷ്ടം കേട്ടോ. അപ്പോൾ അത് കഴുകി ക്ലീൻ ചെയ്യാനും ഭയങ്കര രസമാണ്. ഏകദേശം നമ്മൾ സിറ്റ് ഔട്ടിന്റെ ആ ഒരു complete front portion sit out നമ്മൾ ഫുള്ള് ക്ലീൻ ചെയ്തിട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മളിനിയിപ്പോൾ ഇൻ്റർലോക്ക് മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്യണം. അപ്പം നല്ല പൊടിയൊക്കെ പിടിച്ചിട്ടുണ്ട്. മഴയൊന്നും പെയ്യാത്തത് കൊണ്ട് തന്നെ നമ്മുടെ ഇൻ്റർലോക്കും കാര്യങ്ങളും മുറ്റമൊക്കെ നല്ല പൊടി പിടിച്ചിട്ട് കിടപ്പുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മൊത്തത്തിലൊന്ന് ഞാൻ ഈർക്കിൽ ചൂല് ഉപയോഗിച്ചിട്ടാണ് ഫുള്ള് മൊത്തത്തിൽ ക്ലീൻ ചെയ്തിടുന്നത്. മറ്റേ ബ്രഷിനേക്കാളും നമുക്ക് ഈർക്കിൽ ചൂല് ഉപയോഗിച്ചിട്ട് ക്ലീൻ ചെയ്യുമ്പോൾ പെട്ടെന്ന് നമുക്ക് അഴുക്കൊക്കെ പോയി കിട്ടും. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ മാറ്റൊക്കെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് നമ്മൾ എന്താണ് ക്ലീൻ ചെയ്യുന്ന ലിക്വിഡ് എടുത്തിട്ടുള്ളത്, ആ ഒരു ലിക്വിഡ് ഉപയോഗിച്ചിട്ട് തന്നെയാണ് മാറ്റ് കംപ്ലീറ്റ് ആയിട്ടൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ല അഴുക്കും പൊടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഞാൻ ഗേറ്റിൽ തന്നെയാണ് വീണ്ടും അതൊന്ന് വിരിച്ചിട്ടിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നല്ല വെയിലടിക്കുന്നത് കാരണം നല്ല രീതിയിൽ ഉണങ്ങി കിട്ടും, നല്ല രീതിയിൽ ഡ്രൈ ആയിട്ട് കിട്ടും. അപ്പോൾ ഓൾമോസ്റ്റ് നമ്മുടെ സിറ്റൗട്ടൊക്കെ ഫുള്ള് കംപ്ലീറ്റ് ആയിട്ട് നല്ല ഡ്രൈ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഫാൻ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓൾമോസ്റ്റ് നമ്മുടെ ഫ്രണ്ട് പോർഷൻ ഫുള്ള് ക്ലിയർ ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കാണുമ്പം തന്നെ നമുക്ക് ഭയങ്കര പോസിറ്റീവ് വൈബാണ് അല്ലേ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ വീടും പരിസരമൊക്കെ തന്നെ ഫുള്ളൊന്ന് ക്ലീൻ ചെയ്തിട്ട് കാണുമ്പോൾ തന്നെ ഭയങ്കര ഒരു പോസിറ്റീവ് വൈബാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇപ്പം തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടുണ്ട് മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്തെടുത്തപ്പോൾ തന്നെ. ഇനി ഒന്ന് റീസെറ്റ് ചെയ്ത് കൂടെ വെക്കണം. അപ്പോൾ ഞാനിപ്പോൾ മാറ്റ് കംപ്ലീറ്റ് കഴുകിയിട്ടത് കൊണ്ട് തന്നെ ഫ്രണ്ടിൽ വീണ്ടും അഴുക്ക് പിടിക്കുമല്ലോ കുട്ടികളൊക്കെ ചവിട്ടിയിട്ട്. അതുകൊണ്ട് തന്നെ വീണ്ടും വേറൊരു മാറ്റ് വിരിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ക്ലീനിങ് പരിപാടി, കുക്കിംഗ് എല്ലാവർക്കും ഇഷ്ടമാണെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ നിങ്ങളുടെ കമൻസുകളൊക്കെ അറിയിക്കുക. നെക്സ്റ്റ് അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ.